ഹായ് ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ നല്ല മഴയാണ്. ഒരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ദേവുവിന് പഠിത്തമില്ല, പിന്നെ ശ്രീകുട്ടിയും ഉണ്ട്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകുന്ന തലേ ദിവസമേ തീരുമാനിച്ചതായിരുന്നു. അത് കാരണം കൊണ്ട് മഴ എന്തെങ്കിലും തോരുമായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ ഏതൊക്കെയായാലും അങ്ങ് ഒരുങ്ങി പോകാനായിട്ടൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ദേവു ഇട്ടേക്കുന്ന ഉടുപ്പ് ഞാൻ തലേദിവസം വൈകിട്ട് എന്നെ കൊണ്ട് നിർബന്ധിച്ച് തയ്പ്പിച്ചതാണ് കേട്ടോ. പാവാടയും ബ്ലൗസും എനിക്കും അമ്പലത്തിൽ പോകാൻ വേണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ തലേദിവസം രാത്രി ഇരുന്ന് തയ്ച്ചു കൊടുത്തതാണേ. അപ്പോൾ വേണ്ട, ഞങ്ങൾ ഇത് ശിവക്ഷേത്രമാണ് കേട്ടോ താഴോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇത് അയ്യപ്പൻ്റെ അമ്പലമായതുകൊണ്ട് ഇവിടെ ഒരു 18 പടിയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പം ഞങ്ങൾ തൊഴുത് പ്രസാദമൊക്കെ മേടിച്ചു. ദേവു ഇപ്പോൾ എനിക്ക് ചന്ദനമൊക്കെ തൊട്ട് തന്നു കേട്ടോ. അപ്പോൾ സുമേട്ടൻ ഇങ്ങനെ അമ്പലത്തിലോട്ട് വന്നിട്ട് ഞങ്ങളെ ഇവിടെ ഇറക്കി വിട്ടിട്ട് ഒരു അത്യാവശ്യം ഉണ്ടായിട്ട് ടൗണിലോട്ട് പോയേ. അപ്പോൾ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞിട്ട് വിളിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി ഇപ്പോൾ വിളിക്കാനായിട്ട് വരും. ഇനിയും ടൗണിൽ ചെന്നിട്ട് വേറെ ഒന്ന് രണ്ട് അത്യാവശ്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വേണം പോകാനായിട്ട്. എന്നിട്ട് ഞങ്ങൾ ഇതേണ്ട ആദ്യമേ കാപ്പി കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു രാവിലെ ഒന്നും കഴിക്കാതാണല്ലോ വന്നത്. ഇനിയിപ്പോൾ സാധനമൊക്കെ മേടിച്ചിട്ട് പോകുമ്പോഴും കുറച്ച് താമസമാകും. അത് കാരണം കൊണ്ടപ്പം ഞങ്ങൾ കഴിക്കാൻ കയറി. അപ്പം ഞാനും സുമേണ്ണും മസാല ദോശയാണ് കഴിച്ചത്. പിള്ളേർ രണ്ടുപേരും പൊറോട്ടയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതുമൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഞങ്ങളോട് സാധനമൊക്കെ മേടിക്കാനായിട്ട് സുമേണ്ണൻ പറഞ്ഞു, വേറെ ഒന്ന് രണ്ട് ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി അപ്പോൾ അവിടെ അടുത്തൊരു ചെരുപ്പ് കട ഉണ്ടായിരുന്നു. അപ്പം ചെരുപ്പ് കണ്ടപ്പോൾ നല്ല രസമുണ്ട്. മറ്റേ അത്യാവശ്യം വിലക്കുറവൊക്കെ ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഈ ലൈറ്റ് വെയിറ്റ് ചെരുപ്പുകളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ അവിടെ കയറി ശ്രീകുട്ടി കുറേ ചെരുപ്പുകളൊക്കെ നോക്കി. പിന്നെ അവസാനം ഒരു ചെരുപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ദൈവം എന്തോ വേണമെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ദൈവം ഈയിടെ കുറേ ചെരുപ്പ് മേടിച്ചതാണ്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുട്ടി രണ്ട് ഒരു ചെരുപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ചെരുപ്പാണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. എന്നാൽ ഭയങ്കര ഹെവി ആയിട്ട് തോന്നും, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഒരു ലേഡീസ് സെൻറ്ററിൽ കയറിയിട്ടുണ്ട്. അവിടെ ദേവുവിന് ഒരു വാച്ച് മേടിക്കണം, പിന്നെ ഷാമ്പൂ, ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട് അവന്മാർക്ക്. അപ്പോൾ അത് മേടിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്നൊരു കടയാണ്. ചെറിയൊരു കടയാണ്, പക്ഷേ അത്യാവശ്യം സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തിരക്കുമുണ്ട്. ചെറിയൊരു കടയാണെങ്കിൽ നല്ല സെലക്ഷനുണ്ട് കേട്ടോ. അപ്പോൾ അതേണ്ടേ ഇങ്ങനെ നോക്കി. ദേവുവിന് പിന്നെ ദേ ഈ ബ്രേസ്ലെറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സ്കൂൾ തുറന്നാൽ പിന്നെ രണ്ടോ മൂന്നോ എണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേണ്ടേ ശ്രീകുട്ടി ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഷെയ്ഡ് നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. അപ്പം അത്യാവശ്യം ദേവുവിന് വാച്ച് മേടിക്കാനാണ് ശരിക്കും പറഞ്ഞാൽ കയറിയത്. അപ്പോൾ ദേ ശ്രീകുട്ടികളാണ്, ശ്രീകുട്ടിക്കും ഒന്ന് രണ്ട് അത്യാവശ്യ സാധനങ്ങൾ വേണമായിരുന്നു, അതൊക്കെ മേടിച്ചു. അപ്പോൾ ദേണ്ടേ വാച്ച് കുറേ എണ്ണം നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ
ഇത് വെച്ചേ സാധനം രണ്ടും കൂടെ വെക്കടി. വെച്ചേ. ദേവ് വെക്കടി. വെച്ചേടി.
ഇപ്പോൾ വേറൊരു കടയിൽ കയറിയതാണ് കേട്ടോ. സുമൻ ഒരു ഷൂ മേടിക്കാനായിട്ട് വന്നതാണ്. കുറേ ദിവസം കൂടെ നോക്കുന്നുണ്ട്, പക്ഷേ ആ കറക്റ്റ് കളറും സൈസും ഒന്നും കിട്ടാതെ 2-3 പ്രാവശ്യം വന്നിട്ട് തിരിച്ചു പോയി. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞതുകൊണ്ട് അത് നോക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ സുമ എന്ന ഷൂ അപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമേ ഇട്ട് നോക്കിയ സൈസ് ശരിയല്ലായിരുന്നു, പിന്നെ അത് കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പം പച്ചക്കറി മേടിക്കണമായിരുന്നു, അതിനായിട്ട് പോയി കേട്ടോ. ഞാനും പിള്ളേരും കൂടെ അതിന് പോയി. അപ്പോൾ കുറേ ചീരയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അത് നല്ല ചീരയാണ്, ചുമല ചീരയും പച്ച ചീരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചീര നമ്മൾ കടയിൽ നിന്ന് മേടിക്കും, ചിലതിനെന്തോ ഒരു മരുന്നിൻ്റെ ഒരു മണമോ ചുവയോ ഒക്കെ ഉണ്ട്. ഞാനപ്പോൾ അതുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മേടിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ഇപ്രാവശ്യം കിട്ടിയ ചീര നല്ലതായിരുന്നു. അല്ലാത്തപ്പോൾ എന്തോ മരുന്നടിക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു മണം ഇങ്ങനെ എന്താ ഒരു ബ്ലീച്ചിങ് പൗഡറിൻ്റെയൊക്കെ ഒരു മണം പോലെ എനിക്ക് തോന്നുന്നു. അത് കാരണം കൊണ്ട് ചീര പൊതുവേ നമ്മൾ കടയിൽ നിന്ന് അങ്ങനെ മേടിക്കത്തില്ല. അഥവാ മേടിക്കുവാണെങ്കിലും നല്ലപോലെ നോക്കിയേ മേടിക്കുകയുള്ളൂ. ഞങ്ങൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ച് പിന്നെ കുറച്ച് അല്ലാത്ത ഗ്രോസറി ഐറ്റമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതുമെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അതേ മേടിച്ച സാധനങ്ങളെല്ലാം കൊണ്ടിട്ടേക്കും. ഇനി ഇതെല്ലാം ഒന്ന് പറക്കി വെക്കണം. അപ്പോൾ ഞങ്ങളൊരു 2, 2:30 ഒക്കെ ആയി ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും. പിന്നെ ഞങ്ങൾ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ മീൻ കറിയൊക്കെ വെക്കണം, അത് വെട്ടിക്കറിയൊക്കെ വെക്കണം, ഈ സാധനങ്ങളെല്ലാം പറക്കി വെക്കണം. അപ്പോൾ അതേണ്ട ഞാൻ മീനൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കറി ഇതേ മീൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നെത്തോലി വെട്ടിയെടുക്കാൻ കുറേ സമയം എടുത്തു. കുറച്ച് ഞാൻ വറക്കാൻ മാത്രം എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു 3, 3:30ഒക്കെ ആയപ്പോൾ ചോറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ദിവസം തന്നെ നമുക്ക് നല്ലൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.